മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മേത്തല വെസ്റ്റ് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം നടന്നു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മേത്തല വെസ്റ്റ് യൂണിറ്റിന്റെ 34-ാം വാർഷിക പൊതുയോഗം നഗരസഭാ കൗൺസിലർ എം കെ സഹീർ ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ നിന്ന് വ്യത്യസ്തമായി പെൻഷൻ വരുമ്പോൾ നമ്മൾ കുറച്ച് റിലീസാവുന്ന ഒരു സമയമാണ്. ആ റിലീസിൽ നമ്മൾ നമ്മുടെ, എന്താ പറയുന്നത്, ജീവിതം അല്ലെങ്കിൽ ഇനിയുള്ള കാലം ആസ്വദിച്ച് ജീവിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഈ ഒക്ടോബർ 1 വയോജന ദിനം കൃത്യമായിട്ട് ഇവിടെ ആഘോഷിക്കുന്നതിനൊപ്പം തന്നെ അവിടെ എൻ്റെ അംഗൻവാടിയിൽ കൃത്യമായിട്ട് ആഘോഷിക്കുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെയെല്ലാം ഈ പറയുന്നത് കാരണം നമ്മൾ നമ്മുടെ മക്കളെ വളർത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. അതിനുശേഷം ഇപ്പൊ നമ്മൾ ഈ ഇരിക്കുന്നവരിൽ മിക്ക ആളുകളും പേരക്കിടാങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പൊ ജീവിക്കുന്നത്. കാരണം രാവിലെ സ്കൂളിലേക്കായിട്ട് പറഞ്ഞയക്കുക, ഉച്ചയ്ക്ക് ശേഷമായിട്ട് വരുന്നത് കാത്തിരിക്കുക. മറ്റ് ഒരു ജോലിയിലോ അല്ലെങ്കിൽ മറ്റൊരു പ്രവൃത്തിയിലോ നമ്മൾ ആവുന്നില്ല. അപ്പൊ നിങ്ങൾ അതെല്ലാം മാറ്റിവെച്ച് കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുക. നമ്മൾ ഈ പെൻഷനേഴ്സാണ്. നമ്മുടെ വാർദ്ധക്യ സഹജമായ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നമ്മൾ നമ്മൾക്ക് വേണ്ടി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാര് നമ്മുടെ മക്കൾക്കും പേരക്കുട്ടികൾക്കും കൊടുക്കുന്നതിന്റെ പകുതി സമയം നമ്മൾക്ക് നമ്മുടേതായ കാര്യങ്ങൾ, നമ്മുടേതായ സമൂഹത്തിന് വേണ്ടി, നമ്മുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. ഞാനിപ്പോ ദേ 7-ാം തീയതി
യൂണിറ്റ് വൈസ് പ്രസിഡന്റ് സി ജി Raveendran സ്വാഗതം ആശംസിച്ച യോഗത്തിൽ പ്രസിഡന്റ് പ്രൊഫസർ കെ കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ ചന്ദ്രമോഹൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഇതിനു മുമ്പ് ഒരിക്കലും ഇവിടെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരിക്കൽ അല്ലേ? ആ, ഒരിക്കൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. രണ്ടാം തവണയാണ്. എന്നാലും വളരെ സന്തോഷം. ഈ യോഗത്തിൽ നിറഞ്ഞ ഒരു സദസ്സുണ്ട്. അതിൽ പ്രധാനമായും കൂടുതൽ നമ്മുടെ വനിതാ സുഹൃത്തുക്കളാണ്. അതിൽ വനിതകളുടെ പ്രാതിനിധ്യം ഇത്രയൊക്കെ ഉണ്ടാകുന്നത് കൊണ്ടൊക്കെ വളരെ സന്തോഷമുണ്ട്. അതിനുവേണ്ടി നമ്മളിവിടെ സമരവും സെമിനാറുകളൊക്കെ നടത്തുന്ന സംഘടനയാണ് നമ്മുടെ, സമത്വവും സ്വാതന്ത്ര്യമൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഇപ്പം ഞാൻ കൂടുതൽ സംഘടനാപരമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ബഹുമാന്യനായ അധ്യക്ഷൻ സൂചിപ്പിച്ച വലിയ വലിയ ആശങ്കകൾ, സമ്മർദ്ദങ്ങൾ, പ്രയാസങ്ങൾ, വിഷമതകൾ, ഇതൊക്കെ അദ്ദേഹം മറ്റേ സത്യം ബ്രൂയാൽ എന്ന് പറയുന്ന ആ സംസ്കൃത ശ്ലോകം ഉദ്ധരിച്ചുകൊണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് ടി കെ സുരേന്ദ്രൻ master മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി കെ എസ് സലീം രാജ് റിപ്പോർട്ടും ട്രഷറർ കെ രാജഗോപാലൻ കണക്കുകളും അവതരിപ്പിച്ചു. തുടർന്ന് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സി ജെ റാബ്സെന്റ് വരണാധികാരിയായി പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു.
Wow, this is elegant.
കാണട്ടെ, എനിക്കിതാ ഇഷ്ടം.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ, അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം, അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.